Thrissur പൂരത്തിലെ കുടമാറ്റത്തിൽ അയോധ്യ രാമക്ഷേത്രവും രാംലല്ല വിഗ്രഹവും ഉൾപ്പെടുത്തിയതിനെതിരെ എഴുത്തുകാരനും കവിയുമായ പി.എൻ. ഗോപികൃഷ്ണൻ. ഹിന്ദുത്വ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായ അയോധ്യയിലെ രാമക്ഷേത്രത്തെ കേരളത്തിന്റെ ജനകീയ ഉത്സവങ്ങളിലൊന്നായ തൃശ്ശൂർ പൂരത്തിലേക്ക് ഒളിച്ചു കടത്തിയത് പ്രതിഷേധാർഹമാണെന്ന് പി.എൻ. ഗോപികൃഷ്ണൻ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. അയോധ്യയിലെ രാംലല്ലയ്ക്ക് പിന്നിൽ മതത്തിന്റെയോ ആത്മീയതയുടെയോ ദൈവശാസ്ത്രത്തിന്റെയോ ചരിത്രം അല്ല ആവർത്തിക്കുന്നത്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. ആ രാഷ്ട്രീയ പദ്ധതിയെ തൃശ്ശൂർ പൂരത്തിന്റെ ദൃശ്യ ശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കത്തിലേക്ക് ആൾക്കൂട്ടം അല്ലെങ്കിൽ അർദ്ധശൂന്യമായി പോകുന്ന ഇടത്തേക്ക് ഒളിച്ചു കടത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഉത്സവങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെയും സാംസ്കാരിക ഉള്ളടക്കത്തെയും അശ്ലീലവൽക്കരിക്കുന്ന പ്രവൃത്തിയാണത് എന്ന് പി.എൻ. ഗോപികൃഷ്ണൻ പറയുന്നു. ഗോപികൃഷ്ണൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മലയാളികളുടെ മനോഘടനയിലെ സാമൂഹിക ജനിതകമാണ് ഉത്സവങ്ങൾ. ഏറ്റവും ചുരുങ്ങിയത് എന്റെ പ്രായത്തിലുള്ള മലയാളി തലമുറ വരേക്കെങ്കിലും കൊടുങ്ങല്ലൂർ താലപ്പൊലിയും തൃശ്ശൂർ പൂരവും ഉത്രാളിക്കാവ് ഉത്സവവും മച്ചാട് മാമാങ്കവും പെരുവന്നം പൂരവും ആറാട്ടുപുഴ പൂരവും കൂടൽമാണിക്യം ഉത്സവവും നടന്നു കണ്ട തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. മേൽപ്പറഞ്ഞ ഉത്സവങ്ങൾക്കൊക്കെ മതപരമായ ഒരു അനുഷ്ഠാനവശം ഉണ്ട്. അതേസമയം ഉത്സവത്തെ ഉത്സവമാക്കുന്നത് ആ അനുഷ്ഠാനവശമല്ല. ഉത്സവപ്പറമ്പിൽ തടിച്ചുകൂടുന്ന ജനാവലിയിൽ ആ അനുഷ്ഠാനവശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർ നന്നേ കുറവാണ്. തങ്ങളുടെ ഏകാന്തതയെ അലിയിച്ചു കളയുന്ന ഒരു ലോകാന്തതയെ പുൽകുന്ന മനുഷ്യരാണവർ. ജാതി, മത, സാമ്പത്തിക, സാമൂഹിക വ്യത്യസ്തതയുള്ള ആ താൽക്കാലിക ആൾക്കൂട്ടമാണ് തൃശ്ശൂർ പൂരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ചെറുപൂരങ്ങളും മഠത്തിലെ വരവും കുടമാറ്റവും ആസ്വദിക്കുന്നത്. അതായത് ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ആൾക്കൂട്ടവും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധമല്ല ഉത്സവപ്പറമ്പിലെ ജനക്കൂട്ടവും ഉത്സവ ചടങ്ങുകളും തമ്മിലുള്ളത്. ചുരുക്കത്തിൽ ആളുകൾ കണ്ടാണ് സാർ പൂരങ്ങൾ ഇത്ര വലുതായത്. ആ ആൾക്കൂട്ടവും ഉത്സവത്തിന്റെ ദൃശ്യ ശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കവും തമ്മിലുള്ള നിയമപരമായി എഴുതപ്പെടാത്ത എന്നാൽ സാംസ്കാരികമായി നിലവിലുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണ് അയോധ്യയിൽ പുതിയതായി ഉണ്ടായ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ രാംലല്ലയെ അടയാളപ്പെടുത്തിയ കൊടികൾ ഉയർത്തിയതിലൂടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അധികൃതർ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന വോട്ടവകാശമുള്ള എല്ലാവർക്കും വ്യക്തമായി അറിയുന്ന സംഗതിയാണത്. അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയിലെ പ്രധാനപ്പെട്ട ഇനങ്ങളാണെന്ന്. അദ്വാനിയുടെ രഥഘോഷയാത്രയും അതേ തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങളും ബാബറി മസ്ജിദിന്റെ തകർച്ചയും എടുത്തുമാറ്റി അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെയോ രാംലല്ല വിഗ്രഹത്തെയോ കാണാൻ പറ്റില്ല. അതായത് തൃപ്രയാറിലെ തിരുവില്വാമലയിലെ കടവല്ലൂരിലെ രാമനല്ല അയോധ്യയിലെ രാംലല്ല. അതിനു പിന്നിൽ മതത്തിന്റെയോ ആത്മീയതയുടെയോ ദൈവശാസ്ത്രത്തിന്റെയോ ചരിത്രമല്ല ആവർത്തിക്കുന്നത്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണത്. ആ രാഷ്ട്രീയ പദ്ധതിയെ തൃശ്ശൂർ പൂരത്തിന്റെ ദൃശ്യ ശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കത്തിലേക്ക് ആൾക്കൂട്ടം അല്ലെങ്കിൽ അർത്ഥശൂന്യമായി പോകുന്ന ഇടത്തേക്ക് ഒളിച്ചു കയറ്റിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഉത്സവങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെയും സാംസ്കാരിക ഉള്ളടക്കത്തെയും അശ്ലീലവൽക്കരിക്കുന്ന പ്രവൃത്തിയാണത്. ഉത്സവ നടത്തിപ്പുകാരും ആസ്വാദകരും തമ്മിലുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ജനക്കൂട്ടം ഉപഭോക്താക്കളല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ജാഥയിൽ പങ്കെടുക്കാൻ വന്നവരല്ല, അവർ ഉത്സവത്തിലെ പങ്കാളികളാണ്. ഒന്നാലോചിച്ചാൽ ഉത്സവത്തിന്റെ സാംസ്കാരികമായ ഉടമസ്ഥർ അവരാണ്. അതിനാൽ എന്റെ കൂടി നഗരമായ തൃശ്ശൂരിൽ നടന്ന ഈ വൃത്തികേടിനെതിരെ ഒരു പൗരനെന്ന നിലയിൽ, വ്യക്തിയെന്ന നിലയിൽ എന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk, Youtalk.